എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയ വാർത്ത കേട്ട് വർദ്ധിച്ച കോപത്തോടെ, കോപാവേശത്തോടെ കത്തിജ്വലിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന ഒരു കഥാപാത്രമുണ്ട് രാമായണത്തിൽ. അത് മറ്റാരുമല്ല, ലക്ഷ്മണൻ തന്നെയാണ്. ലക്ഷ്മണൻ വന്നിട്ട് പിതാവിനെ നോക്കിക്കൊണ്ട് പറയുന്നു, ഈ കിളവനെ പിടിച്ചു കെട്ടി കാരാഗൃഹത്തിലടച്ച് ഞാൻ നടത്തും ജ്യേഷ്ഠൻ്റെ പട്ടാഭിഷേകമെന്ന്. അതൊരു അഗ്നിയായിരുന്നു. ലക്ഷ്മണൻ്റെ ഈ വാക്ക് കേട്ട് കൊട്ടാരം സ്തംഭിച്ച് നിന്നുപോയി. അടുത്ത നിമിഷം ലക്ഷ്മണൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആർക്കും നിശ്ചയമില്ല. കാരണം ലക്ഷ്മണൻ വിചാരിച്ചാൽ എന്തും ചെയ്യുവാൻ സാധിക്കും. അത്രയും കരുത്തുള്ള ആളാണ് ലക്ഷ്മണൻ. ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്ന ലക്ഷ്മണനെ രാമൻ ശാന്തനാക്കുന്നുണ്ട്. രാമൻ ലക്ഷ്മണനോട് പറയുന്നു, ലക്ഷ്മണ, നീ വിചാരിച്ചാൽ അതിന് കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട് ലക്ഷ്മണ. എന്നാൽ നാം ഒരിക്കലും വികാരങ്ങൾക്ക് അടിമപ്പെടുവാൻ പാടില്ല ലക്ഷ്മണ. വികാരമല്ല, വിവേകമാണ് നമ്മെ നയിക്കേണ്ടത്. ലക്ഷ്മണനെ ശാന്തനാക്കുവാൻ വേണ്ടി രാമൻ പറയുന്നത് ഇങ്ങനെയാണ്: തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിയുക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളതിൽ ക്രോധമറികടോ. മാതൃ പിതൃഭ്രാതുജനങ്ങളെ ക്രോധമൂലം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നിജധർമ്മക്ഷയകരം. ക്രോധമല്ലോ യമനാകുന്നത് നിർണയം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. എത്ര ഗംഭീരമായ വരികളാണല്ലേ! ഈ ramayanam മുഴുവൻ നമ്മുടെ ഉള്ളിലില്ലെങ്കിലും ഇത്രയും വരികളെങ്കിലും എന്നും നമ്മുടെ ഉള്ളിലുണ്ടാവണം. അത് നമ്മുടെ ജീവിതത്തെ ശാന്തമാക്കും, സുന്ദരമാക്കും, ധന്യമാക്കും. രാമൻ പറയുന്നു, കാമക്രോധ ലോഭമോഹങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന്. ഈ ശത്രു പുറത്തല്ല, അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്ന്. എന്നാൽ ഈ ശത്രുക്കളിൽ വെച്ച് ഏറ്റവും ശക്തനായ ശത്രു ക്രോധമാണ്.
ഈ ക്രോധം വന്നു കഴിഞ്ഞാൽ മുന്നിൽ ഉള്ളത് പിതാവാണോ മാതാവാണോ സഹോദരനാണോ എന്നൊന്നും തിരിച്ചറിവ് ഉണ്ടാവുകയില്ല. അവരെയും ചിലപ്പോൾ വധിച്ചു എന്ന് വരും. പിന്നീട് മനസ്താപമുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇതാണ് രാമൻ പറയുന്നത്. അതുകൊണ്ട് ഈ ക്രോധത്തെയാണ് നമ്മൾ പരിത്യജിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ ക്രോധം യമനാണ്, മൃത്യുവാണ്. അതുകൊണ്ട് വിവേകശാലികൾ, വിവേകമുള്ളവർ ഈ ക്രോധത്തെ നിയന്ത്രിക്കണം, ഉപേക്ഷിക്കണമെന്ന് രാമൻ പറയുന്നു. വലിയ തോതിൽ ക്രോധമുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ദോഷപരമായി മാറ്റങ്ങളുണ്ടാകുന്നു. 24 തരം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുവാൻ നമ്മുടെ ബ്രെയിനിന് കഴിവുണ്ട്. ദേഷ്യം വരുമ്പോൾ ടോക്സിനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. കൊളസ്ട്രോളിൻ്റെ അളവിൽ വ്യത്യാസം വരും, അഡ്രിനാളിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതേപോലെ ഹൈ BP വന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുവാനും ചിലപ്പോൾ ഇടയായി എന്ന് വരും. അതുപോലെ ബ്രെയിനിൻ്റെ ഇലക്ട്രിക്കൽ വേവിൽ വലിയ വ്യത്യാസമുണ്ടാകും. അതേപോലെ ഒരിക്കൽ കോപം വരുമ്പോൾ, വർദ്ധിച്ച കോപം വരുമ്പോൾ നമ്മുടെ ശരീരം ചൂടാകും, രക്തം തിളക്കും. ഇങ്ങനെ രക്തം തിളക്കുമ്പോൾ നമ്മുടെ രക്തത്തിലുള്ള ഒരുപാട് ജീവാണുക്കൾ നശിക്കുവാനിടവരും. രക്തത്തിൻ്റെ ഘടനയിൽ തന്നെ വലിയ വ്യതിയാനമുണ്ടാകും. ഒരിക്കൽ കോപം വന്ന് വ്യതിയാനം വന്ന രക്തം സാധാരണ അവസ്ഥയിലേക്ക് എത്തുവാൻ 3 മാസമെടുക്കുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു. അപ്പോൾ ഓർത്തു നോക്കുക ഈ ദേഷ്യത്തിൻ്റെ അവസ്ഥ. അതേപോലെ മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷമാണ്. ഈ മോക്ഷത്തെ പോലും ഈ ക്രോധം തടയുന്നു. വലിയ ക്രോധം വരുമ്പോൾ ചിലപ്പോൾ മാതാപിതാക്കളെ കൊല്ലുന്നു, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊല്ലുന്നു. അതിൻ്റെ കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി നാം വീണ്ടും വീണ്ടും ഈ ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരുന്നു. എത്ര ദോഷമാണ് ഈ ക്രോധമുണ്ടാക്കുന്നത്. എന്നും ദേഷ്യം വരുന്ന ആളുകളുണ്ട്. ഭാര്യയോട് ദേഷ്യം, മക്കളോട് ദേഷ്യം, ഓഫീസിൽ ചെന്നാൽ കീഴുദ്യോഗസ്ഥന്മാരോട് ദേഷ്യം, കോപം.
ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് നാം അറിയേണ്ടത് ഈ ക്രോധം നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഈ ശത്രുവിനെയാണ് നാം ഇല്ലാതെയാക്കേണ്ടത്. ഈ ശത്രുവിനെ ഉള്ളിൽ നിന്ന് ഇല്ലാതെയാക്കുവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ഈ ഉപദേശങ്ങൾ നമുക്ക് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.